കണ്ണൂർ പയ്യന്നൂർ കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളും മൂന്നാം വർഷ വിദ്യാർത്ഥികളും തമ്മിലാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ആസൂത്രണം ചെയ്ത് മർദ്ദിച്ചെന്നാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പരാതി. വാരിയെല്ലിന് പരിക്കേറ്റ ഒന്നാം വർഷ വിദ്യാർത്ഥിയായ അർജുനെ പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ടായിനി. അപ്പോൾ ഞാനങ്ങോട്ട് പോയിട്ടുണ്ടായിനി. എന്നിട്ട് ഹോളി ഞാൻ പിന്നെ കഴിയാത്തതുകൊണ്ട് മതിയാക്കിയിട്ട് താഴോട്ട് പോയിനി. അപ്പോൾ ചങ്ങായിൻ്റെ കീ എവിടെ വീണത് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ആ സമയത്ത് ഇവർ ആദിശ് പറയുന്ന ചെക്കൻ വന്ന് എന്നോട് റോങ്ങായിട്ട് എന്തൊക്കെയോ സംസാരിച്ചു. ഞാൻ എന്നിട്ടൊന്നും തിരിച്ചങ്ങോട്ടൊന്നും പറയാൻ പോയിട്ടില്ല, ഒരു കുഴപ്പമാക്കണ്ട വിചാരിച്ചിട്ട്. എന്നിട്ട് അവിടുന്ന് അതൊന്ന് ചില്ല ഒരുത്തൻ വന്ന് എന്നെ തള്ളിയിട്ടു. അന്നേരം നമീഷ് പറയുന്ന ഒരുത്തൻ വന്ന് തലേൻ്റെ ബാക്കിലടിച്ചു. അതെനിക്ക് നല്ലോണം ക്ഷീണമായി അന്നാടെ എനിക്ക് അവിടുന്ന് മൂക്കിൽ നിന്ന് ബ്ലഡെല്ലാം വന്നിട്ട്. എന്നിട്ട് ഇവർ എൻ്റെ ഒന്നിച്ചില്ലവർ പിടിച്ചു മാറ്റാൻ വരുമ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു 10-25 ആൾ കൂടിയിട്ട് വന്നിട്ട് എന്നെ ഒറ്റക്ക് തല്ലുക. ഞാൻ അവർ ഞാൻ കുറച്ച് എനിക്ക് ഏജ് അവരെ സെയിം ഏജ് തന്നെ, തേർഡ് ഇയേഴ്സിൻ്റെ അതേ ഏജാണ്. അപ്പോൾ ഞാൻ ഈ സെക്കൻഡ് ഇയേഴ്സിൻ്റെ ഒന്നിച്ചാണ് നടക്കൽ. അപ്പോൾ അതൊന്നും ഇവർക്ക് അത്ര ഇഷ്ടമല്ല. എന്നോട് പറഞ്ഞിട്ടുമുണ്ട് മുമ്പ് ഇങ്ങനെ, നീ അവരെ കൂടെ നടക്കണ്ട, പിന്നെ ജൂനിയർ ജൂനിയർ സ്ഥാനത്ത് നിന്നാൽ മതി, സീനിയേഴ്സെല്ലാം ഉണ്ടാകുമ്പോൾ അധികം നീ ഇടപെട്ടിട്ട് ഇതൊന്നും ആക്കാൻ നിൽക്കണ്ട എന്ന് മറ്റേ എന്നോട് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊന്നിച്ച് നടക്കാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ.
കോളേജിൽ മണിക്കൂറുകളോളം സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് പോലീസ് എത്തിയാണ് സാഹചര്യം ശാന്തമാക്കിയത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടില്ല. Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.